My dear friends, നമുക്ക് പാലും കൊണ്ടൊരു അലുവ ഉണ്ടാക്കാം. ആദ്യം പാലും കുറച്ച് പഞ്ചസാരയും കൂടെ നമുക്ക് അടുപ്പ് വെച്ച് തിളപ്പിച്ച് പറ്റിച്ചെടുക്കാം. എന്നിട്ടത് പറ്റിച്ചെടുക്കുമ്പോൾ ദാ ഇതുപോലെ ഇരിക്കും. പാല് വറ്റിച്ചിട്ട് ഒരു അലുവ ഉണ്ടാക്കിയതാണ്, കണ്ടോ? അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൺ പാലും കൊണ്ട് അലുവ ഉണ്ടാക്കിയത്. നമുക്ക് പാലടുപ്പ് വെച്ച് നല്ലപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക. അതിനകത്തേക്ക് ഏലക്കായും പഞ്ചസാരയൊക്കെ ചേർത്ത് ദാ ഇതുപോലെ വറ്റിച്ചെടുക്കുക. പാലിൻ്റെ അലുവ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, എന്ത് രുചിയാണെന്നറിയാമോ? ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കുമ്പോഴല്ലേ രുചിയൊക്കെ അറിയൂ. കണ്ടോ, നല്ല സൂപ്പർ അലുവ കണ്ടോ? പാലിൻ്റെ അലുവ നല്ല സ്പോഞ്ച് പോലെ ഉണ്ട് ഉണ്ടാക്കിയിട്ട് കണ്ടോ? എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കണ്ടോ കണ്ടോ, നമുക്ക് മുറിച്ച് വേണേലും എടുക്കാം. ഇതൊക്കെ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ പാലും കൊണ്ട് അലുവ ഉണ്ടാക്കിയത്. പാല് നല്ലപോലെ അടുപ്പേ പറ്റി കുറച്ച് നേരം വേണം അടുപ്പേന്ന് നല്ലപോലെ പറ്റിച്ചെടുക്കാം. വേണ്ടി കുറച്ചിട്ട് മൈദപ്പൊടി ചേർത്തോ. ഞാൻ പക്ഷേ മൈദപ്പൊടിയൊന്നും ചേർത്തില്ല, പാല് തന്നെയാണ് വറ്റിച്ചെടുത്തത്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, എന്ത് രുചിയാണെന്ന്. പക്ഷേ കുറേ പാല് വേണം, 1 ലിറ്റർ പാല് കൂടുതൽ വേണം, എന്നെങ്കിൽ ഉണ്ടാക്കി വരുമ്പോൾ എന്തെങ്കിലും ഉണ്ടാവത്തുള്ളൂ അതിന്. ഞാൻ പിന്നെ ഒരു കുങ്കുമപ്പൂവിൻ്റെയും പറിച്ചതിൽ മുകളിൽ വെച്ചതാണ്. ശംഖുപുഷ്പം പറിച്ച് വെച്ചതാണ്, കുങ്കുമമല്ല ശംഖുപുഷ്പം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ പാലും കൊണ്ട് അലുവ ഉണ്ടാക്കിയത്.